മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസ് ജെൻഡർ റിസോഴ്സ് സെന്ററും ഊട്ടുപറമ്പ് MSLP സ്കൂളും സംയുക്തമായി വായനാ ദിനം ആചരിച്ചു. മാന്നാർ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി.ആർ. ശിവപ്രസാദ് വായനാ ദിനം ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ സിഡിഎസ് ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെയും ഊട്ടുപറമ്പ് MSCLP സ്കൂളിന്റെയും നേതൃത്വത്തിൽ നടന്ന വായനാദിന ആചരണം മാന്നാർ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി.ആർ. ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
96 മുതൽ എല്ലാ വർഷവും കേരളത്തിൽ നമ്മൾ വായനാ ദിനം ആചരിച്ചു വരുന്നു. അതേപോലെ തന്നെ 2017-ൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ വായനാ ദിനമായി പ്രഖ്യാപിക്കുകയും അതിനുശേഷം നമ്മൾ ദേശീയ വായനാ ദിനമായി ആചരിച്ചു വരുന്നതുമാണ്. പി.എൻ. പണിക്കർ സാറിനെ പറ്റി പറഞ്ഞാൽ ആദ്യമായി കേരളത്തിൽ ഗ്രന്ഥശാല ഉണ്ടാക്കിയ വ്യക്തി ആണ് ശ്രീ പി.എൻ. പണിക്കർ സാർ.
PTA president Chandralekha അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഹെഡ്മിസ്ട്രസ് ജിനുത ജോർജ് സ്വാഗതം പറഞ്ഞു. വായനയിലൂടെ വളരാമെന്ന വിഷയത്തിൽ ചൈൽഡ് അഡോളസെന്റ് കൗൺസിലർ വന്ദന വിശ്വനാഥ് കുട്ടികളുമായി സംവദിച്ചു. ക്ലാസ് നയിച്ച വന്ദന വിശ്വനാഥിന് വി.ആർ. ശിവപ്രസാദ് പുസ്തകം സമ്മാനിച്ചു. കമ്മ്യൂണിറ്റി കൗൺസിലർ പ്രജിത പി.ജെ. ആശംസകൾ നേർന്നു. കുട്ടികൾ മഹാത്മജി സ്മാരക വായനശാല സന്ദർശിക്കുകയും വായനശാല സെക്രട്ടറി എം.വി. സുരേഷ് കുട്ടികളെ സ്വീകരിക്കുകയും കുട്ടികൾക്ക് പുസ്തകങ്ങൾ പരിചയപ്പെടുത്തുകയും ചെയ്തു. കുട്ടികളുടെ സർഗസൃഷ്ടികൾ പ്രകാശനം ചെയ്തു. ക്വിസ് മത്സരം, പ്രസംഗ മത്സരം എന്നിവ നടത്തി. അധ്യാപകർ, കുട്ടികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. മാന്നാർ ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെ പേരിൽ കുട്ടികൾക്കായി പുസ്തകം സമ്മാനിച്ചു. അധ്യാപിക ടെസ്സി കൃതജ്ഞത രേഖപ്പെടുത്തി. News bureau, Mannar.